നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് വീടില്ലാത്ത എല്ലാവർക്കും വീട് വെച്ച് നൽകാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന PMAY. പലരും ഈ പദ്ധതി എന്താണെന്ന് ചോദിക്കാറുണ്ട്, എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതും. ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാൻ വരുമ്പോൾ പറയാം എന്താണ് ഈ പദ്ധതി എന്നുള്ളത് ആദ്യം പറയാം. മൂന്നാമത്തെ തവണയും പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ശേഷം ശ്രീ നരേന്ദ്രമോദി ചെയ്ത ആദ്യത്തെ കാര്യങ്ങളിലൊന്ന് PMAYയുടെ പുതിയ സ്കീമിൽ സൈൻ ചെയ്യുക എന്നുള്ളതാണ്. അത് എന്താണെന്നുള്ള പ്രസ് റിപ്പോർട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്ലൈ ചെയ്യാനല്ല കേട്ടോ, എന്താണ് ഈ പദ്ധതി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ലിങ്ക് യൂട്യൂബിലാണെങ്കിൽ ആദ്യത്തെ കമന്റിലും ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോന്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെയാണ് കാണുക. ഇംഗ്ലീഷിൽ government to provide assistance to എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴത്ത് പല ഭാഷകൾ കാണും. അതിൽ നമുക്ക് വേണ്ട മലയാളം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കൂ കേട്ടോ. ഞാൻ ഒന്ന് വായിക്കാം. കേന്ദ്രമന്ത്രിസഭാ യോഗ തീരുമാനം. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ഗ്രാമങ്ങളിലും നഗരങ്ങളിലും 3 കോടി വീടുകൾ നിർമ്മിക്കാൻ ഗവൺമെന്റ് സഹായം നൽകും. അർഹരായ ഗ്രാമീണ നഗര കുടുംബങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളുള്ള വീടുകൾ നിർമ്മിക്കാൻ സഹായം നൽകുന്നതിനായി 2015-16 മുതലാണ് ഇന്ത്യ ഗവൺമെന്റ് പ്രധാനമന്ത്രി ആവാസ് യോജന നടപ്പിലാക്കി വരുന്നത്. PMAY പ്രകാരം കഴിഞ്ഞ 10 വർഷത്തിനിടെ ഭവന പദ്ധതികൾക്ക് കീഴിൽ അർഹരായ പാവപ്പെട്ട കുടുംബാംഗങ്ങൾക്കായി മൊത്തം 4 കോടി 21 ലക്ഷം വീടുകൾ പൂർത്തീകരിച്ചു. PMAY പ്രകാരം നിർമ്മിക്കുന്ന എല്ലാ വീടുകളിലും ഗാർഹിക ശൗചാലയങ്ങൾ, LPG connection, വൈദ്യുതി കണക്ഷൻ, വീട്ടിൽ പ്രവർത്തനക്ഷമമായ ടാപ്പ് കണക്ഷൻ തുടങ്ങിയ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വിവിധ പദ്ധതികളുമായി സംയോജിപ്പിച്ച് ലഭ്യമാക്കുന്നു. അർഹരായ കുടുംബങ്ങളുടെ എണ്ണത്തിലെ വർധന കാരണമുണ്ടാകുന്ന പാർപ്പിട ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അധികമായി 3 കോടി ഗ്രാമീണ നഗര കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കാൻ സഹായം നൽകുന്നതിന് ഇന്നു ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇതിൽ ഇന്ന് എന്ന് പറയുന്നത് ജൂൺ 10-ാം തീയതിയാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ടില്ല. അപ്ലൈ ചെയ്യാനാകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇതേപോലെ തന്നെ നമ്മുടെ സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയായിട്ടുള്ള ലൈഫ് പദ്ധതിയെ പറ്റി അറിയാലോ. അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് പഞ്ചായത്ത് മുഖാന്തരമാണ്. നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ട് സംസാരിച്ചിട്ട് പഞ്ചായത്തിൽ കോൺടാക്ട് ചെയ്യുക. മുൻകാലങ്ങളിൽ കൊടുത്തുള്ള അപേക്ഷകൾ നോക്കിയിട്ട് ഇപ്പോൾ വീട് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ അപേക്ഷ കൊടുക്കാനാവുമ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മെമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് വെക്കുക. PMAY പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം പുതിയ അപേക്ഷകൾ സ്വീകരിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.